അതെൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. മത്സര രംഗത്തേക്ക് ഇനി ഇനിയൊരു മത്സര രംഗത്തേക്ക് വേണ്ട എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ തീരുമാനം.
എന്താ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്?
വേറൊന്നുമല്ല, നമ്മൾ ഈ ഇത്രയും വർഷത്തെ ഒരു നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് എന്നല്ല, ഇത്രയും പത്തിരുപത്തഞ്ച് വർഷം നമ്മൾ ഇതിൻ്റെ കൂടെ നിന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഒരു ഇത് വന്നതിൽ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു പോന്നിട്ട് ലാസ്റ്റ് ഒരു ആരോപണവും വിധേയമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് അതിനകത്ത്. എന്നും പറഞ്ഞ് ഞാൻ പേടിച്ച് മാറുന്നതല്ല, അതൊന്നുമല്ല, സ്വയം ഞാൻ മാറി വേണ്ടാന്ന് തന്നെ വെച്ചിട്ട്.
ഈ അയോഗ്യത സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ സി പി എം.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അത് നമ്മൾ കോൺഗ്രസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും അതൊരു ഫാക്ടറായി വരുന്നുണ്ടോ? അയോഗ്യത വരാനുള്ള സാധ്യത കൂടി കണ്ടാണോ?
അത് വേണമെങ്കിൽ നമുക്കതിനെ നിയമപരമായിട്ട് തന്നെ നേരിടാം. അത് എനിക്ക് അതിന് ഞാനതിന് വില്ലിങ് ആണ്. എന്നാലും അയോഗ്യത ഒരു ഘടകമാണ്. അയോഗ്യത വരും സാധാരണ കൂറുമാറ്റം. കാരണം ഞാൻ എൽ ഡി എഫിൻ്റെ ചിഹ്നത്തെ മത്സരിച്ച ആളാണല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും അത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനെ നമുക്ക് നേരിടാം എന്നുള്ളൊരു അതും എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ ഒരു മത്സരത്തിനൊരു മെൻ്റലി ഞാനൊരു താല്പര്യം കാണിക്കുന്നില്ല ഇത്തവണ.
ഈ Koothattukulam നഗരസഭയെന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന തട്ടിക്കൊണ്ടുപോകൽ നാടകമാണല്ലോ.
ആ
അപ്പോൾ അങ്ങനെ തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള വിഷയങ്ങൾ എന്താണ് ldf എന്നുള്ളത് ഇതിലൂടെ കാണിച്ചു എന്നാണ് ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്.
തീർച്ച
അപ്പോ സ്വാഭാവികമായിട്ട് ഇതെല്ലാം വലിയ ചർച്ചയായിട്ട് അവർക്ക് തിരിച്ചടിയാവുമെന്നാണോ, എങ്ങനെയാ കാണുന്നത്?
പിന്നെ ഉറപ്പായിട്ടും. കാരണം ഞാൻ എന്ന് പറയുന്ന ഇരുപത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ താഴെ തട്ടിൽ നിന്ന് കയറി വന്ന രാഷ്ട്രീയത്തിലേക്ക്, അല്ലാതെ പെട്ടെന്നൊരു മെമ്പർഷിപ്പ് എടുത്ത് വന്നയാളല്ല. താഴെ തട്ടിൽ എന്ന് വെച്ചാൽ ഞാനൊരു അനുഭാവിയായിട്ട് തന്നെ പ്രവർത്തിച്ച് വളർന്നു വന്നയാളാണ്. അപ്പോൾ പിന്നെ നമ്മൾ കൂത്താട്ടുകുളത്തിൻ്റെ ഇതിലൂടെ നടന്ന് എല്ലാവർക്കും പരിചിതയായിട്ട് എല്ലാവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നടന്നിരുന്ന ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ആ ഒരു വ്യക്തിയെ ഒരു സുപ്രഭാതത്തിൽ എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് പൊതുജനം അറിയുന്നില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഇത്രയും അപഹാസ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു അത് മുതിർന്ന നേതാക്കന്മാർ അസഭ്യം പറഞ്ഞുകൊണ്ട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ നമ്മളോട് പ്രതികരിച്ച് അത് ഇപ്പം നമുക്കത് ഭയങ്കര ജനം അത് ആ രീതിയിൽ തന്നെ എടുക്കും. അതിനെ അവർ വിമർശനാത്മകമായിട്ട് തന്നെ എടുക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രതി ഞാൻ കാണുന്നത്.
ഇവിടെ കോൺഗ്രസ് കോൺഗ്രസ് ചേരാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടോ? അംഗത്വം എടുക്കാനുള്ള?
സ്വാഭാവികമായിട്ടും പിന്നെ ഇനിയിപ്പോൾ എൽ ഡി എഫിൻ്റെ കൂടെ നടന്ന് ഒരു പ്രവർത്തനത്തിന് ഞാനില്ല. അതിപ്പോൾ അവർ എനിക്ക് അയോഗ്യത തന്നില്ലെങ്കിൽ പോലും ഞാൻ സ്വയം അതിൽ നിന്ന് ഞാൻ പിന്മാറി, മനസ്സുകൊണ്ട് ഞാൻ പിന്മാറിയ ആളാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് യു ഡി എഫിന് അങ്ങനെ യു ഡി എഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. നമുക്കത് അവരോട് നമുക്കിടെ നമുക്ക് എന്താണോ അഭിപ്രായം എന്നുള്ളത് അവരോട് തുറന്ന് നമുക്ക് പറയാം. ഇതുപോലെയുള്ള ആക്രമണങ്ങൾ നമ്മൾ ഒരിക്കലും നേരിടേണ്ടി വരികയില്ല. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമ്മളതിനെ ഒരുപാട് പ്രതികരിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ.